ഹായ്, എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഞാൻ ഇപ്പോൾ വീഡിയോ, എന്റെ കുറച്ച് ദിവസമായി എന്റെ വീഡിയോ കാണാത്തത്. ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ കെ ഫോർ കെയറിന്റെ ഒരു ട്രെയിനിങ്ങിന്റെ ഇതിന് പോയത്, അതായത് നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഒരു ഇതിന് പോയത് ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന്റെ ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വിരലിന്റെ ഒരു ഇതായി, പിന്നെ അമ്മ മരണപ്പെട്ടു, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ജോലിക്ക് ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നല്ലോ ഇതുവരെയും. ഇപ്പോൾ ഞാൻ അതിന്റെ ഒരു അതിന്റെ ഒരു ജോലി ജോലിക്കാണ്. അതുകൊണ്ടാണ് എനിക്ക് വീട്ടിൽ നിന്ന് ഇതൊന്നും എടുത്തിടാനുള്ള ഒരു സമയമില്ലാത്തത്. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ എല്ലാ ഫാമിലി മേഴ്സിനും എന്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാ ആശംസ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.